അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഇന്നല്ലാഹ യുഹിബ്ബുൽ ജമാല. തീർച്ചയായും അല്ലാഹു തആല ഭംഗിയെ അവൻ ഇഷ്ടപ്പെടുന്നവനാണ്. അതുകൊണ്ട് നാം അല്ലാഹു തആല നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളിൽ നാം ഭംഗിയായിട്ട് തന്നെ നാം നടക്കുക. ഒരിക്കൽ ഒരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരാളെ കാണുകയുണ്ടായി. അദ്ദേഹത്തിന്റെ വസ്ത്രം കീറിയ വസ്ത്രമായിരുന്നു. അപ്പോൾ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തിനോട് പറഞ്ഞു, നിങ്ങൾക്ക് സമ്പത്ത് ഒന്നുമില്ലേ എന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഒട്ടകങ്ങളുണ്ട്, മറ്റ് സാധന സാമഗ്രികളും മറ്റുമുണ്ട് എന്ന് എല്ലാം അദ്ദേഹം പറഞ്ഞു. കൃഷിയും മറ്റുമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഭംഗിയായിട്ട് നടക്കുക, നിങ്ങൾക്കെല്ലാം നല്ല അനുഗ്രഹമുണ്ട് എങ്കിൽ അതുകൊണ്ട് നിങ്ങൾ നല്ല വസ്ത്രങ്ങൾ ധരിച്ച് ഭംഗിയായിട്ട് തന്നെ നടക്കുവാനാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. അതുകൊണ്ട് നാം നല്ല സ്വഭാവത്തിന്റെ ഉടമകളായിട്ട് നാം തീരുകയും നല്ല അള്ളാഹു റസൂൽ അത്തി അള്ളാഹു റസൂലഹു, അള്ളാഹുവിനെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇഷ്ടപ്പെട്ടതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുവാനും നാം ശ്രമിക്കും. അദ്ദീനു യുസുറുൻ, ദീനെന്നുള്ളത് എളുപ്പമുള്ളതാണ്. ദീനൊരിക്കലും പ്രയാസപ്പെടുത്തുന്നതല്ല ഒരാളെയും. യാത്രക്കാരന് അവിടെ ഇളവനുസരിച്ച് അവിടെ നിസ്കരിക്കലാണ് ഏറ്റവും അഫ്ളൽ. ജംഉം കസറുമാക്കി നിസ്കരിക്കലാണ് അവിടെ ഏറ്റവും അഫ്ളൽ. അങ്ങനെ നാം അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇഷ്ടപ്പെട്ടതായ റൂട്ടിലൂടെ നാം സഞ്ചരിക്കുകയും ചെയ്യുക. സബഉൽ മൂബിക്കാത്ത്, വൻപാവങ്ങൾ ഏഴെണ്ണമാകും. ആ 7 വൻപാപങ്ങളെ തൊട്ടും നാം ഒഴിവായി നാം നിൽക്കുക. അതിൽ ഏറ്റവും വലുതാണ് അശ്ശിർക്കു ബില്ലാ, അള്ളാഹുവിനെ കൊണ്ടുള്ള ശിർക്ക് വെക്കലാണ് ഏറ്റവും വലിയ പാപം. അതുകൊണ്ട് അള്ളാഹു തആല നമ്മളെ കാണുന്നുണ്ട് എന്നുള്ള വിശ്വാസത്തോടു കൂടി നാം നിസ്കരിക്കുകയും സൽക്കർമ്മങ്ങളുമെല്ലാം ചെയ്യുകയും ചെയ്യുക. ഒരു വഴിയിലൂടെ ഒരു വഴിയിൽ ഒട്ടകത്തിൻ്റെ കാഷ്ടം കാണുന്നത് ഈ വഴിയിലൂടെ ഒട്ടകം ഇങ്ങനെ നടന്നു പോകുന്നതിൻ്റെ തെളിവാണ്. അതുകൊണ്ട് നാം മഅരിഫത്തുള്ള അള്ളാഹുവിനെ നാം അറിയുവാൻ ശ്രമിക്കുകയും അള്ളാഹുവിനെ നാം അറിഞ്ഞ് ആരാധിക്കുകയും അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും വഴിപ്പെട്ട് നാം ജീവിക്കുവാനും ശ്രമിക്കുക. അങ്ങനെ നാം ഇലല്ലാ അള്ളാഹുവിലേക്ക് നാം മടങ്ങുവാൻ നാം ശ്രമിക്കുക. അതുകൊണ്ട് ധാരാളം വിജ്ഞാനങ്ങളെ നാം കരസ്ഥമാക്കുവാനും ആ വിജ്ഞാനങ്ങളെ നാഫിയാക്കുവാനും നാം ശ്രമിക്കുക. അന മദീനത്തുൽ ഇൽമി വഅലിയുൻ ബാബുഹ, ഞാൻ വിജ്ഞാനത്തിൻ്റെ പട്ടണമാണ് എങ്കിൽ അലി റളിയല്ലാഹു തആല അൻഹു ആ വിജ്ഞാനത്തിൻ്റെ ഗേറ്റാണ് എന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ നാം ധാരാളം വിജ്ഞാനങ്ങളെ നാം കരസ്ഥമാക്കുവാൻ നാം ശ്രമിക്കുക. അല്ലാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അല്ലാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.